നമ്മുടെ നാട്ടിലെ ഇലക്ട്രേറ്റിൻ്റെ, വോട്ടർമാരുടെ, ജനങ്ങളുടെ മാനസികാവസ്ഥ, ചിന്താഗതി എന്നത് ഒരു മാനവിക ശാസ്ത്രത്തിനും പഠിച്ചാൽ പിടികിട്ടാത്ത ഒന്നാണ്. ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും വോട്ട് ചെയ്തുകൊള്ളും എന്ന ഒരു ധാരണ ബി ജെ പിക്ക് ഉണ്ടായിരുന്നോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു പാർലമെൻറ്റ് ഇലക്ഷനിൽ ഒരു പാർട്ടി ജയിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായൊരു കാര്യമല്ല, അതത്ര എളുപ്പവുമല്ല. ബാലികേറാമല എന്ന് കണക്ക് കൂട്ടിയിരുന്ന കേരളത്തിൽ എല്ലാ പ്രതിബന്ധങ്ങളെയും എല്ലാ അധിക്ഷേപങ്ങളെയും എല്ലാ ശത്രു നീക്കങ്ങളെയും അതിജീവിച്ചുകൊണ്ട് സുരേഷ് ഗോപിക്ക് താമര ചിഹ്നത്തിൽ തന്നെ ജയിക്കാൻ കഴിഞ്ഞു. അത് വളരെ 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 വലിയൊരു നേട്ടമാണ്. ഇരുപത് മണ്ഡലങ്ങളിലും വോട്ട് ഷെയർ ഗണ്യമായി കൂട്ടാൻ സാധിച്ചു. മലപ്പുറവും ഇടുക്കിയും ഒഴിച്ച് ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും ഒരു ലക്ഷത്തിലധികം വോട്ട് ബി ജെ പി നേടുകയും ചെയ്തു. നമസ്കാരം. പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള ജനവിധിയുടെ ആരവങ്ങൾ തുടരുകയാണ്. സ്വതന്ത്ര ഭാരതത്തിൽ ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഒരു നേതാവ് തുടർച്ചയായി മൂന്നാം തവണ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോവുകയാണ്. അതെ, നരേന്ദ്രമോദി ഭാരതത്തിൻ്റെ ചരിത്രത്തിലേക്ക് നടന്നു കയറിയിരിക്കുന്നു. പക്ഷേ സുഹൃത്തുക്കളെ, ഈ ചരിത്ര മുഹൂർത്തം എന്നെ അത്ര സന്തോഷിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തുറന്ന് സമ്മതിക്കേണ്ടി വരും. എന്തുകൊണ്ടാണ് എന്നും ഏകദേശം എല്ലാവർക്കും അറിയാം. ഒരിക്കലും പ്രതീക്ഷിച്ച, ആഗ്രഹിച്ച രീതിയിലല്ല ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നിരിക്കുന്നത്. രണ്ട് തവണ തുടർച്ചയായി ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വന്ന നരേന്ദ്രമോദിക്ക് ഇത്തവണ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. ഭൂരിപക്ഷത്തിന് വേണ്ടി ഘടകകക്ഷികളുടെ സഹായം ആവശ്യമായി വരും. ചിലപ്പോൾ അവരുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങേണ്ടി വരും. അങ്ങനെ ഒരു മുന്നണി സർക്കാരിൻ്റെ എല്ലാ പരിമിതികളിലൂടെയുമായിരിക്കും മൂന്നാം നരേന്ദ്രമോദി സർക്കാർ കടന്നു പോവുക എന്നത് തന്നെയാണ് ഏറ്റവും ഇവിടെ ശ്രദ്ധിക്കേണ്ട, ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഒറ്റയ്ക്ക് തന്നെ തീരുമാനങ്ങളെടുക്കാവുന്ന സ്ഥിതിയിൽ ഭരിച്ചിരുന്ന നരേന്ദ്രമോദി സർക്കാർ ഇത്തവണ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം എന്ന അവസ്ഥ നഷ്ടപ്പെട്ടു. ഇത് ഒരു തിരിച്ചടിയല്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായും തിരിച്ചടി തന്നെയാണ്. എവിടെയാണ് പിഴച്ചത്, എന്താണ് സംഭവിച്ചത് എന്നത് രാഷ്ട്രീയ വിശാരദന്മാർ ചിന്തിക്കട്ടെ, ആലോചിക്കട്ടെ. നമുക്ക് നമ്മുടേതായ രീതിയിൽ ചിന്തിക്കാം.
ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലാണ് ഗണ്യമായ കുറവുണ്ടായത്. ആ സംസ്ഥാനങ്ങളിലെ കുറവാണ് സർക്കാരിനെ ബാധിച്ചതും. അതാണ് ഇരുന്നൂറ്റി നാൽപ്പത് എന്ന സീറ്റിലേക്ക് ഒതുങ്ങാൻ ബി ജെ പിയെ നിർബന്ധിതരാക്കിയത്. ഇതിന് കാരണം അന്വേഷിച്ചു പോയാൽ നമുക്ക് പലതും കണ്ടെത്താൻ കഴിയും. നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് നാല് മാസങ്ങളായി ഈ രാജ്യത്ത് മുഴങ്ങിക്കേട്ടിരുന്ന ഒരു മുദ്രാവാക്യമായിരുന്നു അബ് കി ബാർ ചാർ സൗ പാർ എന്ന്. ഇത്തവണ ബി ജെ പിക്ക്, എൻ ഡി എക്ക് നാനൂറ് സീറ്റ് എന്ന ആ ഒരു സ്വപ്നതുല്യമായ നേട്ടം, അത് വളരെ വ്യാപകമായ രീതിയിൽ ബി ജെ പി പ്രചരിപ്പിച്ചു, നരേന്ദ്രമോദി പ്രചരിപ്പിച്ചു. അത് ഉണ്ടാക്കിയ ഒരു വികാരം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തായാലും നാനൂറ് സീറ്റ് കിട്ടിയാലും ഇല്ലെങ്കിലും നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരും, അധികാരത്തിൽ തുടരും എന്ന ഒരു ഫീലിംഗാണ് പൊതുവെ പൊതുജനങ്ങളിലും മാധ്യമങ്ങളിലും എല്ലാം ഉണ്ടായത്. സർവേകളും അത് തന്നെയാണ് ശരിവെച്ചത്. ഇതെല്ലാം കണ്ടപ്പോൾ ഉറപ്പായും നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിരുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ എന്തായാലും നരേന്ദ്രമോദി ജയിക്കും, മോദിജി തുടരും, പിന്നെ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഈ ഈ കൊടുംചൂടത്ത് വെറുതെ പോയി നിന്ന് വോട്ട് ചെയ്യുന്നത്, എന്തായാലും ജയിക്കും, എൻ്റെ വോട്ടില്ലെങ്കിലും മോദിജി ജയിക്കും. ഇങ്ങനെ ഒരു വികാരം പൊതുവെ ബി ജെ പി അനുഭാവികളിൽ ഉണ്ടായിരുന്നു എന്നതൊരു വാസ്തവമാണ്. അത് വളരെ വലിയ വിപരീത ഫലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. നാലര ലക്ഷത്തിലധികം ഭൂരിപക്ഷമുണ്ടായിരുന്ന നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം ഒന്നര ലക്ഷമായി കുറയാനുണ്ടായ സാഹചര്യവും ഇതുതന്നെയാണ്. അയോധ്യ ഇരിക്കുന്ന ഫൈസാബാദിൽ ബി ജെ പി പരാജയപ്പെടാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഇത് തന്നെയാണ്. ഇതൊന്ന്, പക്ഷേ ഇത് മാത്രമാണ് കാരണം എന്നൊന്നും നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. നമ്മുടെ നാട്ടിലെ ഇലക്ട്രേറ്റിൻ്റെ, വോട്ടർമാരുടെ, ജനങ്ങളുടെ മാനസികാവസ്ഥ, ചിന്താഗതി എന്നത് ഒരു മാനവിക ശാസ്ത്രത്തിനും പഠിച്ചാൽ പിടികിട്ടാത്ത ഒന്നാണ്. ഈ സമാനതകളില്ലാത്ത സാമൂഹ്യ മുന്നേറ്റങ്ങളാണ്, നേട്ടങ്ങളാണ്, വികസനങ്ങളാണ് കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ ഈ രാജ്യം കണ്ടത്.
അത് ഡിജിറ്റൽ ഇന്ത്യയായാലും സാമൂഹ്യക്ഷേമ പദ്ധതികളായാലും റെയിൽവേ വികസനമായാലും റോഡായാലും ഹൈവേ ആയാലും സമസ്ത മേഖലകളിലും പൊതുജനത്തിൻ്റെ, സാധാരണക്കാരൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന രീതിയിൽ, വൻ കുതിപ്പ് നൽകുന്ന രീതിയിലുള്ള വികസനമാണ് ഈ കഴിഞ്ഞ കടന്നുപോയ വർഷങ്ങളിൽ നാം കണ്ടത്. ഇങ്ങനെ അവയെല്ലാം അനുഭവിച്ച ആ ജനങ്ങൾ സ്വാഭാവികമായും ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും വോട്ട് ചെയ്തുകൊള്ളും എന്ന ഒരു ധാരണ ബി ജെ പിക്ക് ഉണ്ടായിരുന്നോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ സുഹൃത്തുക്കളെ, ഇതൊന്നുമല്ല ജനങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് ഈ വികസനവും അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റവും ഒന്നും കണ്ടല്ല. നോക്കൂ, പൊതുജനം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് മിഡിൽ ക്ലാസ്, അവർ എപ്പോഴും അസംതൃപ്തരായിരിക്കും. അസംതൃപ്തി അവരുടെ മുഖത്തും അവരുടെ ശരീരഭാഷയിലും എപ്പോഴും ഉണ്ടാകും. അവൻ്റെ ശമ്പളം കൂടിയാലും അവൻ്റെ വരുമാനം കൂടിയാലും അവൻ്റെ സൗകര്യങ്ങൾ കൂടിയാലും അവൻ എപ്പോഴും കൂടി നിൽക്കുന്ന പെട്രോൾ വിലയെപ്പറ്റി വ്യാകുലനായിരിക്കും. അവൻ ഓരോ മാസവും ഇ എം ഐ അടയ്ക്കാൻ കൂടി വരുന്ന പലിശയെപ്പറ്റി വ്യാകുലചിത്തനായിരിക്കും. ഗ്യാസിൻ്റെ വിലയെപ്പറ്റി അവൻ വ്യാകുലചിത്തനായിരിക്കും. പക്ഷേ ഇതിനെല്ലാം സമാനമായി, ഇതിനെല്ലാം എന്താണ് സമാന്തരമായി അവൻ്റെ വരുമാനം ഉയർന്നിട്ടുണ്ടാകും, അവൻ്റെ സൗകര്യങ്ങൾ മാറിയിട്ടുണ്ടാകും. ഇതിനൊക്കെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ തരത്തിലുള്ള ഒരു അസംതൃപ്തി എന്നും മനുഷ്യനുണ്ട്. അത് പ്രത്യേകിച്ച് മിഡിൽ ക്ലാസ്സിനുണ്ട്. അതിൻ്റെ ഉത്തരവാദിത്വം സ്വാഭാവികമായി സർക്കാരിലേക്ക് എത്തുകയും ചെയ്യും. ഈ അസംതൃപ്തിയെ, ഈ മനോഭാവത്തെ എങ്ങനെ വിദഗ്ധമായി കൺവിൻസിങ്ങായി കൈകാര്യം ചെയ്യാൻ കഴിയും എന്നിടത്താണ് ഒരു പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ മറ്റൊരു പ്രധാന ഘടകം ഇരിക്കുന്നത്. ഈ മേഖലയിലും ബി ജെ പി എത്രത്തോളം വിജയിച്ചിട്ടുണ്ട് എന്നത് ആ സംഘടന ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ജനക്ഷേമ പദ്ധതികൾ കൊണ്ടും വികസനം കൊണ്ടും മാത്രം വോട്ട് വീഴില്ല സുഹൃത്തുക്കളെ. വോട്ട് വീഴണമെങ്കിൽ അതിനതിൻ്റേതായ മറ്റൊരു വ്യാകരണമുണ്ട്. ആ വ്യാകരണം എന്തെന്ന് കൃത്യമായി കോൺഗ്രസ് പാർട്ടിക്കറിയാം, ഇവിടുത്തെ പല പ്രതിപക്ഷ കക്ഷികൾക്കും അറിയാം. ആ വ്യാകരണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇക്കണ്ട കാലം മുഴുവൻ അവർ ഈ നാട്ടിലെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരുന്നത്.
അതങ്ങനെയാണ്, നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു യാഥാർത്ഥ്യമാണത്. ആ യാഥാർത്ഥ്യ ബോധത്തോടുകൂടി ജനങ്ങളെ സമീപിക്കുന്നതിൽ ബി ജെ പി എത്രത്തോളം ജാഗരൂകരായിട്ടുണ്ട് എന്നതും ആ പാർട്ടി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇങ്ങനെ പല ഘടകങ്ങൾ ഒത്തുചേർന്നാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഫലം നിർണയിച്ചത്. ഇതവിടെ നിൽക്കട്ടെ. പക്ഷേ അത്രയ്ക്കങ്ങ് നിരാശരാകേണ്ടതുണ്ടോ? ഇല്ല. ബി ജെ പിയുടെ വോട്ട് ഷെയർ, വോട്ട് ശതമാനം ഇത്തവണ കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ അത് മുപ്പത്തേഴ് ശതമാനമായിരുന്നു, ഇപ്പോൾ അത് മുപ്പത്തെട്ട് ശതമാനമായിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം കൂടുതൽ ജനങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായി എന്നാണ്. അതൊരു നല്ല സൂചനയാണ്. മറ്റൊന്ന്, രണ്ട് മൂന്ന് സംസ്ഥാനങ്ങളിൽ ഉണ്ടായ തിരിച്ചടികളെ മാറ്റി നിർത്തിയാൽ ബി ജെ പി ഒരു യഥാർത്ഥ പാൻ ഇന്ത്യൻ പാർട്ടിയായി മാറിയിരിക്കുന്നു എന്നതാണ്. കർണാടകത്തിൽ മാത്രമായിരുന്നു ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് കാര്യമായ ഒരു സാന്നിധ്യമുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ അത് തെലുങ്കാന, ആന്ധ്രാപ്രദേശ്, കേരളം അവിടേക്ക് കൂടി വ്യാപിച്ചു. ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ ഒരു പാർലമെൻറ്റ് ഇലക്ഷനിൽ താമര വിരിഞ്ഞു. തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി ജയിച്ചത് എഴുപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. ഒരു പാർലമെൻറ്റ് ഇലക്ഷനിൽ ഒരു പാർട്ടി ജയിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായൊരു കാര്യമല്ല, അതത്ര എളുപ്പവുമല്ല. ഒരു പാർലമെൻറ്റ് മണ്ഡലം എന്ന് പറയുന്നത് ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളേണ്ടതാണ്. പത്ത് പന്ത്രണ്ട് ലക്ഷത്തോളം വോട്ടർമാരുണ്ടാകും. ഏതാണ്ട് ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷത്തിലധികം ജനസംഖ്യയുണ്ടാകും. അങ്ങനെ അത്രയും വലിയ ഒരു ജനസംഖ്യയുടെ ജനങ്ങളുടെ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയൊരു കാര്യമാണ്. അങ്ങനെ കേരളത്തിൽ ബാലികേറാമല എന്ന് കണക്ക് കൂട്ടിയിരുന്ന കേരളത്തിൽ എല്ലാ പ്രതിബന്ധങ്ങളെയും എല്ലാ അധിക്ഷേപങ്ങളെയും എല്ലാ ശത്രു നീക്കങ്ങളെയും അതിജീവിച്ചുകൊണ്ട് സുരേഷ് ഗോപിക്ക് താമര ചിഹ്നത്തിൽ തന്നെ ജയിക്കാൻ കഴിഞ്ഞു. അത് വളരെ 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 വലിയൊരു നേട്ടമാണ്. മാത്രവുമല്ല, ഇരുപത് മണ്ഡലങ്ങളിലും വോട്ട് ഷെയർ ഗണ്യമായി കൂട്ടാൻ സാധിച്ചു. അതിൽ മലപ്പുറവും ഇടുക്കിയും ഒഴിച്ച് ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും ഒരു ലക്ഷത്തിലധികം വോട്ട് ബി ജെ പി നേടുകയും ചെയ്തു. പല മണ്ഡലങ്ങളിലും രണ്ടാം സ്ഥാനത്ത് വന്നു. തിരുവനന്തപുരത്ത് നടത്തിയ മത്സരം ചരിത്രമാണ്.
അങ്ങനെ വളരെ വലിയ മുന്നേറ്റം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്കുണ്ടായി. അത് വളരെ വലിയ സന്തോഷം തരുന്ന ഒരു വലിയ കാര്യമാണ്. ഒറീസയിൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വരാൻ പോകുന്നു. അസംബ്ലി ഇലക്ഷനിൽ ഇരുപത്തഞ്ച് വർഷമായി അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന ബി ഡി ജെ എസിനെ, ബിജു ജനതാദളിനെ താഴെ ഇറക്കി അവിടെ ബിജു ബി ജെ പി സർക്കാർ അധികാരത്തിൽ വരികയാണ്. അരുണാചൽ പ്രദേശിൽ ബി ജെ പി സർക്കാർ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഈ യുദ്ധം കഴിഞ്ഞ ആ യുദ്ധഭൂമിയിൽ നിൽക്കുമ്പോൾ നമുക്ക് പ്രചോദനമാകുന്ന, സന്തോഷം തരുന്ന ഒരുപാട് ഘടകങ്ങളും ഉണ്ട്. എങ്കിലും ഈ തെരഞ്ഞെടുപ്പ് ഫലം ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം നൽകുന്നില്ല എന്നുള്ളതും ഒരു വാസ്തവം തന്നെയാണ്. ആദ്യം പറഞ്ഞതുപോലെ ഇനിയും കൂട്ടുകക്ഷി ഭരണത്തിൽ കൂടെ വേണം ഇനിയുള്ള അഞ്ച് വർഷം നീക്കാൻ. വിഷമിച്ചിട്ട് കാര്യമില്ല, ജനവിധി അതാണ്. പത്ത് വർഷം നിങ്ങൾ കംഫർട്ടബിളായി ഭരിച്ചില്ലേ, ഇനി ഇങ്ങനെ ഭരിക്കൂ എന്ന് ജനങ്ങൾ പറഞ്ഞാൽ അത് എല്ലാ വിനയത്തോടും കൂടി അനുസരിക്കുക എന്നുള്ളതാണ് ഒരു ഭാരത പൗരൻ്റെ കടമ. അതാണ് ഇനി ബി ജെ പി ചെയ്യാൻ പോകുന്നത്, അതാണ് ഇനി നരേന്ദ്രമോദി ചെയ്യാൻ പോകുന്നത്. പല ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുമോ? ശക്തമായ തീരുമാനങ്ങളെടുത്ത് നടപ്പാക്കാൻ കഴിയുമോ? ശരിയാണ്, അതിലൊക്കെ പരിമിതികളുണ്ട്. പക്ഷേ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, ബി ജെ പി ഒറ്റയ്ക്ക് ഭരിച്ചിരുന്ന കഴിഞ്ഞ പത്ത് വർഷക്കാലത്ത് ബി ജെ പിയുടെ കമ്മിറ്റ്മെൻറ്റുകളെല്ലാം തന്നെ ഏതാണ്ട് എൺപത് ശതമാനവും പൂർത്തീകരിച്ചു കഴിഞ്ഞു, തീരുമാനങ്ങളെടുത്തു കഴിഞ്ഞിരുന്നു, നടപ്പാക്കി കഴിഞ്ഞിരുന്നു. അത് നോട്ട് നിരോധനമായാലും ശരി, ജി എസ് ടി ആയാലും ശരി, ആർട്ടിക്കിൾ മുന്നൂറ്റെഴുപത് എടുത്തു കളയുന്നതായാലും ശരി, അയോധ്യയിലെ രാമക്ഷേത്രമായാലും ശരി, സി എ എ പൗരത്വ നിയമ ഭേദഗതിയായാലും ശരി, അങ്ങനെ വിവാദ വിഷയങ്ങളാകേണ്ട അല്ലെങ്കിൽ ഒരു കൂട്ടുകക്ഷി സർക്കാരിനെ കൊണ്ട് സാധിക്കാത്ത എല്ലാ തീരുമാനങ്ങളും ബി ജെ പി നേരത്തെ എടുത്തു കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിൽ വളരെ വ്യക്തമായ ഒരു റോഡ് മാപ്പ് ഇട്ട് കഴിഞ്ഞു, നല്ല വിശാലമായ ഒരു വഴി വെട്ടിക്കഴിഞ്ഞു. ഇനി ആ വഴിയിൽ കൂടി സഞ്ചരിച്ചാൽ മാത്രം മതി. അതുകൊണ്ട് നാം അത്രയ്ക്കങ്ങ് നിരാശരാകേണ്ട കാര്യമില്ല. എന്തായാലും ചരിത്രത്തിലേക്ക് നടന്നു കയറിയ ബി ജെ പിക്കും നരേന്ദ്രമോദി സർക്കാരിനും നമുക്ക് എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും നേരാം. നമസ്കാരം.